Wild Vogue International Fashion Show 2025 season 2-വിന്റെ logo പ്രകാശനം ചെയ്തു. ഷാർജയിൽ the top ഫാമിൽ 150 വർഷം പഴക്കമുള്ള വൃക്ഷത്തിന് സമീപത്ത് വെച്ച് Sheikh Salem bin Al Qasimi Akmal group of company ഉടമ മൊയ്തുണ്ണി ആലത്തീന് ലോഗോ കൈമാറി വൈൽഡ് വോഗ് ഇന്റർനാഷണൽ ഫാഷൻ ഷോയ്ക്ക് തുടക്കം കുറിച്ചു. പ്രകൃതിയെ സംരക്ഷിക്കുക എന്ന ആശയം ലോകത്തിന് മുന്നിൽ എക്കോ ഫ്രണ്ട്ലി ഫാഷനിലൂടെ അവതരിപ്പിക്കുക എന്ന ലക്ഷ്യമാണ് വൈൽഡ് വോഗിൻ്റെത്.
Wild Vogue International Fashion Show 2025 season 2-ന്റെ logo പ്രകാശനം ചെയ്തു. ഷാർജയിൽ the top ഫാമിൽ 150 വർഷം പഴക്കമുള്ള വൃക്ഷത്തിന്റെ സമീപത്ത് വെച്ച് Sheikh Salem bin Al Qasimi Akmal group of company ഉടമ മൊയ്തുണ്ണി ആലത്തേലിന് ലോഗോ കൈമാറി വൈൽഡ് വോഗ് ഇന്റർനാഷണൽ ഫാഷൻ ഷോയ്ക്ക് തുടക്കം കുറിച്ചു. Show director V V Sreekuttan, Calliope media, Abdulla Kamampalam, Starlight Events, Vinaya Ambadi, Mudra Events, Anju Sreekandan, Injas Almarjan media, Raid Shamsi, Raheema Abdulla, Starlight Media, media consultant Yunus Al Saikh, Agastya Ambadi, Mudra Events, sister Jyothika Rajayoga, UBL channel ഭാരവാഹികൾ എന്നിവരെ കൂടാതെ വിവിധ രാജ്യങ്ങളിൽ നിന്നെത്തിയ പ്രൊഫഷണൽ മോഡലുകളും ഡിസൈനേഴ്സ് ലോഗോ ലോഞ്ചിംഗ് ചടങ്ങിന് മാറ്റുകൂട്ടി. പ്രകൃതിയെ സംരക്ഷിക്കുക എന്ന ആശയം ലോകത്തിന് മുന്നിൽ എക്കോ ഫ്രണ്ട്ലി ഫാഷനിലൂടെ അവതരിപ്പിക്കുക എന്ന ലക്ഷ്യമാണ് വൈൽഡ് വോഗിന്റേത്. ഭിന്നശേഷിക്കാരായ കുട്ടികളും ഇന്റർനാഷണൽ മോഡലുകളും വൈൽഡ് വോഗ് ടീം അംഗങ്ങളും ഷെയ്ഖ് സാലം ബിൻ അൽ ഖാസ്മിയും ചേർന്ന് വൃക്ഷത്തൈകൾ നടുകയും ചെയ്തു. വരും ദിവസങ്ങളിൽ UAE-യിലുള്ള തിരഞ്ഞെടുത്ത സ്കൂൾ കുട്ടികളിൽ പ്രകൃതി സംരക്ഷണ ബോധവൽക്കരണം നടത്തുന്നതിന് വേണ്ടി വൈൽഡ് വോഗ് ടീം സ്കൂൾ കുട്ടികൾക്ക് 1 ലക്ഷം വൃക്ഷത്തൈകൾ നൽകുന്ന യത്നത്തിനും തുടക്കം കുറിച്ചിരിക്കുന്നു. പ്രകൃതി സംരക്ഷണത്തിന് ഊന്നൽ നൽകിക്കൊണ്ട് 100-ൽ പരം രാജ്യങ്ങളിൽ നിന്നുള്ള അംബാസഡർമാരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് UAE-യിൽ നടക്കാൻ പോകുന്ന ആദ്യത്തെ എക്കോ ഫ്രണ്ട്ലി ഫാഷൻ ഷോയാണ് വൈൽഡ് വോഗ് ഇന്റർനാഷണൽ സീസൺ 2.